ആന്റണി മാക്കി നായകനായ മാർവൽ ചിത്രം Captain America Brave New World May ഇരുപത്തിയെട്ട് മുതൽ ജിയോ ഹോട്ട്സ്റ്റാറിൽ സ്ട്രീം ചെയ്യാൻ ആരംഭിക്കുകയാണ്. തിയേറ്ററുകളിൽ മൂന്ന് മാസത്തിലേറെ പ്രദർശനം നടത്തിയ ശേഷമാണ് ചിത്രം ഒ ടി ടിയിലെത്തുന്നത്. ആന്റണി മാക്കി പ്രധാന വേഷത്തിലെത്തിയ മാർവൽ ചിത്രമായിരുന്നു Captain America Brave New World. ഫെബ്രുവരി പതിനാലിന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത ചിത്രം ക്യാപ്റ്റൻ അമേരിക്ക ചിത്രങ്ങളിൽ നാലാം ഭാഗമായിരുന്നു. വലിയ സ്ക്രീനുകളിൽ മൂന്ന് മാസത്തിലേറെയായി പ്രദർശനം നടത്തിയ ശേഷം മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സിൽപ്പെടുന്ന ഈ സൂപ്പർ ഹീറോ ചിത്രം ഒ ടി ടിയിലും എത്തുകയാണ്. മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ അഞ്ചാം ഘട്ടത്തിലെ രണ്ടാം ചിത്രമാണ് ഇത്. ആഗോള ബോക്സ് ഓഫീസിൽ ഈ ചിത്രം ആകെ നേടിയത് നാനൂറ്റി പതിനഞ്ച് മില്യൺ ഡോളറാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നാലാമത്തെ വലിയ ഹോളിവുഡ് ഗ്രോസിംഗാണ് ഇത്. നൂറ്റി എൺപത് മില്യൺ ഡോളറിന്റെ നിർമ്മാണ ബജറ്റും മാർക്കറ്റിംഗ് ചെലവും കണക്കിലെടുക്കുമ്പോൾ ചിത്രം ലോകമെമ്പാടും നിന്ന് നാനൂറ്റി ഇരുപത്തിയഞ്ച് മില്യൺ ഡോളർ നേടിയാലായിരുന്നു ബ്രേക്ക് ഈവൻ ആവുകയെന്നാണ് ഡെഡ് ലൈൻ ഹോളിവുഡ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ചിത്രത്തിന്റെ തിയേറ്റർ വിജയം സംബന്ധിച്ച് മാർവൽ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ലഭ്യമാകുന്ന വിവരമനുസരിച്ച് ചിത്രം മെയ് ഇരുപത്തിയെട്ട് മുതൽ ജിയോ ഹോട്ട്സ്റ്റാറിൽ ഒ ടി ടി റിലീസിനെത്തും. ക്രിസ് ഇവാൻസ് അവതരിപ്പിച്ച സ്റ്റീവ് റോജേഴ്സിൽ നിന്ന് ഷീൽഡ് സ്വീകരിച്ച് ആന്റണി മാക്കി ആദ്യമായി പുതിയ ക്യാപ്റ്റൻ അമേരിക്ക സാം വിൽസനായി എത്തിയ ബിഗ് ബിഗ് സ്ക്രീൻ ചിത്രം എന്ന നിലയിൽ വൻ ശ്രദ്ധയാണ് ചിത്രത്തിന് ലഭിച്ചത്. ഹാരിസൺ ഫോർഡ് അഭിനയിക്കുന്ന കേണൽ റോസിന്റെ റെഡ് ഹൾക്ക് എന്ന കഥാപാത്രം ചിത്രത്തിന്റെ പ്രധാന ആകർഷണവുമാണ്. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.